അപ്പോൾ ഇന്ന് ഒക്ടോബർ പന്ത്രണ്ട് പോളിയോ ഡേ. അപ്പോൾ റിസുവിന് പോളിയോ ഇടാൻ പോവുകയാണ്.
അങ്ങനെ
പൊളിച്ചേ
ആ ഇതല്ലേ?
രസമുണ്ടോ?
ആ, ഇന്ന് പോളിയോ നിർമ്മാർജ്ജന യത്നാണ്.
ആ
അപ്പൊ അതായത് പിന്നെ ആറു വയസ്സിന് താഴെ അല്ലെങ്കിൽ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പൊ നമ്മളുടെ കേരളത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അയൽ രാജ്യങ്ങളിൽ ഉള്ളത് നമുക്കും കൂടി വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു യജ്ഞം വീണ്ടും തുടങ്ങിയത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നിർത്തിയതാണ്.
ഉം.
നിർത്തി ഈ പിന്നെ അതിനുശേഷം വീണ്ടും തുടങ്ങാനുള്ള കാരണം ഇതാണ്. അയൽ രാജ്യങ്ങളിൽ പോളിയോ കണ്ടു തുടങ്ങിയത് കൊണ്ടാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്താ പറയുക, പോളിയോ എന്നുള്ള മാരക രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് എല്ലാവരും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെ പൾസ് പൾസ് പോളിയോ ബൂത്തിൽ കൊടുന്ന് എല്ലാവരും എന്ത് ചെയ്യുക, കുട്ടികൾക്ക് പോളിയോ കൊടുക്കുക. എന്നാലാണ് ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുക. വീട്ടിലേക്ക് കൂടെ രണ്ട് ദിവസം വരുമെങ്കിലും ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ബൂത്തിലെ കൊടുന്ന് തന്നെ നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് പറയണത്. അപ്പം സൈഡ് എഫക്റ്റ് ഇല്ല, പോളിയോക്കില്ല.
അല്ല, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ?
വെറും രണ്ട് തുള്ളിയാണ് കൊടുക്കുന്നത്.
ആ അല്ല, ഇപ്പോഴും അത് ഇങ്ങനെ പേടിച്ചിക്കണോലുണ്ട്, അതാ ഞാൻ ചോദിക്കണേ.
അതിൽ നിന്ന് കൂടുതൽ അഥവാ അല്ലേ, അതിന് കുഴപ്പമില്ല. ഇനി രണ്ട് തുള്ളിയിൽ കൂടുതൽ നമ്മുടെ കുട്ടികളിൽ വായയിലായിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന്, ആ കുട്ടികളുടെ ശരീരത്തിന് ആവശ്യമുള്ളവ മാത്രം എടുത്ത് മറ്റുള്ളത് പുറത്തു പോകുന്ന ഒരു രീതിയാണ്.
ആ
അതുകൊണ്ട് ഒരു പേടിയും പേടിക്കേണ്ട, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല.
ഉം.
ഇത് രണ്ട് തുള്ളി മരുന്നാണ്, ഇഞ്ചക്ഷൻ അല്ല.
ഉം.
അപ്പൊ തുള്ളി മരുന്നിന്റെ ഈ ഒരു യജ്ഞത്തിലാണ് എല്ലാവരും ഭാഗവാക്കണ ആക്കണം എന്ന് പറയണത്.
ഉം.
അതുകൊണ്ട് എല്ലാവരും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിർബന്ധമായിട്ടും ഈ അഞ്ചു മണിക്കുള്ളിലായിട്ട് പോളിയോ ബൂത്തിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക.
നിർബന്ധമായിട്ടും ചെയ്യണം, അത്ര തന്നെ അല്ലേ?
അത്രേ പറയാനുള്ളൂ.
ഓക്കെ. എൻ്റെ ഉമ്മ തന്നെയാണത്, അംഗൻവാടി ടീച്ചറാണ്. ഇപ്പോൾ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ അതാ പറഞ്ഞത്, അതായത് കുറേ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ട്, ഈ പോളിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ വരും, വൈകല്യം വരും, പല പല കാരണങ്ങളായിട്ട് ഇങ്ങനെ വരലുണ്ട്. അപ്പോൾ അത് പേടിക്കാനൊന്നുമില്ല, അത് നമ്മളെ കുട്ടികളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ആ വീഡിയോ എടുത്തത്. അതിനെ പറ്റിയിട്ട് അറിയണമല്ലോ, ഇപ്പോഴും അതിനെപ്പറ്റി അറിയാത്തവർ കുറേ പേരുണ്ട്, അത് പോളിയോ കൊടുക്കാൻ മടിച്ചിരിക്കുന്നവർക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ കുട്ടികളെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക, കാരണം നമ്മളെ കുട്ടികളുടെ ആരോഗ്യമല്ലേ നമുക്ക് വലുത്. ഇതിപ്പോഴും പേടിച്ചിരിക്കണ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചിലവരെന്തേലും ചിലപ്പോൾ ഒന്നും അറിയാത്തവരായിരിക്കും, എന്നിട്ട് വെറുതെ നെഗറ്റീവ് അടിക്കും, അങ്ങനെ ആയി ഇങ്ങനെ ആയി. ചിലപ്പോൾ എന്തേലും ചെറിയ ഇത് വന്നിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ഇതിൻ്റെ കാരണത്താലാവില്ല. എന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടിച്ച് മറ്റുള്ളവരെയും പാടെ തെറ്റിദ്ധാരണയിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ പല ഇതിലും കാണലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഇന്ന് പോളിയോ ഇടുക. Thank you.